ആ പതിമൂന്ന് വയസ്സുള്ള മകൻ കേറി നിന്ന് ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിച്ചിട്ട് ആ മയ്യത്തിന്റെ മുന്നിൽ നിന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കരഞ്ഞുതു ആ ചെയ്ത് എന്റെ പ്രിയപ്പെട്ടവരെ ആ പൊന്നുമോൻ ഉമ്മാന്റെ മയത്തിന്റെ മുന്നിൽ തളർന്നു വീണു ഉമ്മാന്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് എടുക്കുമ്പോ സുഹൃത്തുക്കൾ ചെറുപ്പക്കാരാ സഹോദരന്റെ ആ പൊന്നുമോന്റെ ശരീരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു അവസാനം എൻ്റെ പ്രിയപ്പെട്ടവരെ ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടെ അതാ ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടെ പറയുന്നു ഉസ്താദ് അല്ല എനിക്ക് പുറത്ത് തരുമോ ഉസ്താദ് അല്ലാഹു എനിക്ക് പുറത്ത് തരുമോസ്താദ് എന്താണെന്ന് ചോദിക്കുമ്പോഴാ ചെറുപ്പക്കാരൻ പറയുകയാണ് ഉസ്താദ് ഭാര്യയ്ക്ക് കുറു ആൻ അറിയില്ല എവിടെ നിന്നോ പ്രസംഗം കേൾക്കുകയാണ് അതാ കുറുആ പഠിപ്പിക്കുന്നതിന്റെ പ്രതിഫലത്തെ കുറിച്ച് കേട്ടപ്പോൾ ഒരു ഹാഫിൽ മയ്യത്ത് നിസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലത്തെ കുറിച്ച് ആരോ വഴുതു പറയുന്നത് കേട്ടിട്ട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു എൻ്റെ എൻ്റെ ഹാഫിലാക്കണം അവനെ പഠിക്കാൻ പഠിക്കാൻ വിടണമെന്ന് വീട്ടിൽ വീട്ടിൽ എന്നോട് ഞാൻ വിട്ടില്ല അങ്ങനെ എന്നും വഴക്കാട് അവസാനം ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തിങ്കാശിയിലേക്ക് ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ഭർത്താവിന്റെ അനുവാദമില്ലാതെ തന്റെ പൊന്നുമകനെ കോളേജിൽ കൊണ്ട് പഠിക്കാൻ വിടുകയാണ് ഇവിന്ന് പഠിക്കുന്നതിന് വേണ്ടി ഒരാഴ്ച കടിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ തന്റെ പൊന്നുമോനെ കാണുന്നില്ല അതാ തന്റെ പൊന്നുമകനെ കാണാതെ വരുമ്പോൾ ആ സഹോദരൻ ഭാര്യയോട് ചോദിച്ചപ്പോൾ പൊന്നുമോനെ കുറു ആ പഠിക്കാൻ കൊണ്ടുവിട്ടെന്ന് പറയുമ്പോൾ അനുവാദം ചോദിക്കാത്തതിന്റെ പേരില് ഭാര്യ അടിക്കുകയാട് മുടി പിടിച്ചിട്ട് പിത്തികിലിടിക്കുകയാ വായിലൂടെയും മൂക്കിലൂടെയും ബ്ലഡ് ിട്ട് പോലും ഉപദ്രവം നിർത്തിയില്ല വിവാഹം കഴിഞ്ഞിട്ട് തൻ്റെ ഭാര്യ ആദ്യമായിട്ട് അടിച്ചത് എന്തിനോ തന്റെ പൊന്നുമോനെ പഠിപ്പിക്കാ വിട്ടതിൻ്റെ പേരിലാണ് നിറകണ്ണുകളോടെ ചെറുപ്പക്കാരൻ പറയുന്നു നാലഞ്ചു ദിവസം ദിവസം നാലഞ്ചു ദിവസം ഞാൻ ഉപദ്രവിച്ചിട്ടും അവൾ മോം പഠിക്കുന്ന സ്ഥാപനം എവിടെയാണെന്ന് പറഞ്ഞില്ല അവസാനം എൻ്റെ ഇളയ മകനെ ഞാൻ അടിക്കുന്നത് കണ്ടപ്പോ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല പുസ്ത തൻ്റെ പൊന്നുമോനെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ പ്രിയപ്പെട്ട പെങ്ങളുണ്ടല്ലോ അതാ തൻ്റെ മകൻ പഠിക്കുന്ന സ്ഥാപനം പറഞ്ഞു കൊടുക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അതാ വണ്ടിക്കകത്തേക്ക് ചവിട്ടിക്കേറ്റിയിട്ട് അതാ ഉപ്പയതാ കോളേജിൻ്റെ മുന്നിലെത്തുമ്പോൾ അതാ പതിമൂന്ന് വയസ്സുള്ള സുഫിയാനെന്ന പൊന്നുമോര് പള്ളിക്ക് ത്തിരുന്ന് കുറു ആരോദിക്കൊണ്ടിരിക്കുകയാ മകരിബിന്റെ സമയമെത്തി പള്ളിക്കകത്തിരുന്ന് കുറു ആരോതന്ന മകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പരിച്ചിറക്കിക്കൊണ്ടുവരുമ്പോ ആ മകൻ ഉപ്പാന്റെ കാലി പിടിച്ചിട്ട് പറയുന്നു പാ എന്നെ കൊണ്ടുപോകല്ലേ ഒരുപാട് സൂറത്തുകൾ പഠിച്ചു പാ എനിക്ക് ഹാഫിതാകണമെന്ന് ആഗ്രഹമുണ്ട് പാ ഉമ്മാന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പയുടെ കാല് പിടിച്ചിട്ട് പൊട്ടിക്കരയുമ്പോ ആ ചെറുപ്പക്കാരൻ തന്റെ മകനോട് ചോദിച്ചു ആകാൻ പോകുകയാണോ അവളുടെ അവസാനത്ത് ആഗ്രഹമാണോ എന്റെ ഇതങ്ങോട്ട് ചോദിക്കുമ്പോൾ അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന പൊന്നുമോൻ സുജോതിലേക്ക് വീഴുകയാ വാപ്പയുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് സുജോതിൽ കിടന്ന് കരയുകയാണ് പൊന്നുമകൻ കരയുന്നത് കണ്ടപ്പോൾ ഉപ്പാരി തനിക്ക് തനിക്കാദ്യമായി വർഷങ്ങൾ കാത്തിരുന്നിട്ട് കിട്ടിയ പൊന്നു പോരാടല്ലോ ആ പൊന്നുമകൻ കരയുന്നത് കണ്ടപ്പോൾ വാപ്പ അടുത്തു ചെന്നിട്ട് മോനെ എന്തിനാ കരയുന്നത് അവസരത്തിൽ ആ നിങ്ങൾ പോയതിന് ശേഷം ഒരു ദിവസം നോക്കുമ്പോ ഉമ്മയിരുന്ന് കരയുകയാട് ഉമ്മ രാത്രിയിരുന്ന് കരയുകയാ ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു എന്തിനാ അവസരത്തിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോനോട് ആ പ്രിയപ്പെട്ട പെങ്ങൾ പറയുന്നു മോനെ ഉമ്മാനൊരാഗ്രഹമുണ്ടടാ ഉമ്മയ്ക്കൊരാഗ്രഹമുണ്ടടാ മോനെ സാധിച്ചു തരുമോ പൊന്നുമോരേ എന്റെ പ്രിയപ്പെട്ടവരെ ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യയുണ്ടല്ലോ പതിനൊന്ന് വയസ്സുള്ള തന്റെ പൊന്നുമോനെ അതാ പൊന്നുമോന് അടുത്ത് വിളിച്ചിട്ട് പറയുകയാ മോനെ ഉമ്മ ഒരു കാര്യം പറയാ മോൻ ആരോടും പറയാൻ പാടില്ല വാപ്പയോട് പോലും പറയാൻ പാടില്ല എന്തേ എന്ന് ചോദിക്കുമ്പോ ആ പ്രിയപ്പെട്ട പെങ്ങൾ പറയുന്ന മോനേ ഉമ്മ ഇനി അധികം നാൾ ജീവിച്ചിരിക്കില്ല ഉമ്മയ്ക്ക് ക്യാൻസറാ പൊന്നുമോനെ ഉമ്മയ്ക്ക് ക്യാൻസറാ മൂന്ന് മാസത്തിൽ കൂടുതൽ ജീവിക്കുമെന്ന് ഡോക്ടർ പറയുന്നില്ല ും പറഞ്ഞിട്ടില്ല എനിക്കും ഡോക്ടറിനും അള്ളാനും അല്ലാതെ മറ്റാർക്ക് അറിയില്ല തന്റെ പൊന്ന മകനോട് പറഞ്ഞിട്ടും ഇമാമത്ത് നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പോരെ അതുകൊണ്ട് നീ ഒന്ന് പഠിക്കണേ എന്റെ പ്രിയപ്പെട്ടവരേ ആ പ്രിയപ്പെട്ട സഹോദരി പിടിച്ചിട്ട് പോലും നിന്റെ ഭർത്താവിരോട് പറഞ്ഞില്ല മകനെ കൊണ്ട് പഠിക്കാൻ വിടുകയാട് അവസാനം പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറയും നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ വെളിയിലേക്കിറങ്ങിയപ്പോ ഒമ്പതര വയസ്സുള്ള പതിമൂന്ന് വയസ്സുള്ള രണ്ട് മക്കളുണ്ടല്ലോ എന്റെ വലത് കൈയിലും ഇടത് കൈയിലും പിടിക്കുകയാട് എന്നിട്ടതാ അതാ കബറിന്റെ അടുക്കലേക്ക് നടക്കുകയാണ് പ്രിയപ്പെട്ട മാതാവിന്റെ കബറിന്റെ പോരത്തേക്ക് കൊണ്ടുപോയിട്ട് അതാ മക്കള് തലഭാഗത്ത് നിന്ന് ആരോധിതു ചെയ്യുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ പതിമൂന്ന് വയസ്സുള്ള പൊന്നുപോരുണ്ടല്ലോ പതിമൂന്ന് വയസ്സുള്ള പൊന്നുപോരുണ്ടല്ലോ ഈ ഏഴ് ദിവസം കൊണ്ട് നാല് സത്തമാവതി തീർത്തത് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഒരാഴ്ച കൊണ്ട് ബുദ്ധിമുട്ട പക്ഷേ ഉമ്മായിക്ക് വേണ്ടി രാപ്പകലികളിരുന്നിട്ട് നാല് ദിവസം കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് നാല് സത് ഓതി തീർത്തിരിക്കുകയാഹുവേ എന്തൊരു ഭാഗ്യമെന്നറിയുമോ ഇളയ മകനുണ്ടല്ലോ ഒമ്പതര വയസ്സാണ് പൊന്നുപോലുള്ളത് അവനുമാൻ്റെ കബറിലേക്ക് ഒരു ഹത്ത അഞ്ച് കബറിലേക്ക് പോയിരിക്കുകയാത്തമ്മാൻ്റെ കൊണ്ടുവച്ച് ചെയ്യുകയാട് എന്റെ ആ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വാഹനത്തിലേക്ക് കേറാൻ പോകുമ്പോ അതാ ഇർഫാൻ എന്ന് പറയുന്ന ഒരു പൊന്നുപോനുണ്ടല്ലോ ഒരു ചെറിയ പയ്യൻ അടുത്തേക്ക് വരികയാട് എന്നിട്ട് പറയുന്നു ചെയ്യണേ ചെയ്യണേ എല്ലാ ദുആ ുംമാശ എന്ന രീതിയിൽ ചോദിച്ചു എന്താണടാ നിന്റെ ആഗ്രഹം എന്താണ് ദുആ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഒരു ഒൻപതര വയസ്സുള്ള ഒരു പൊന്നുപോര് ഒരു ഒൻപതര വയസ്സുള്ള പൊന്നുപോര് പത്തും ഇരുപതും മുപ്പതും വയസ്സായിട്ട് നിനക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്തതാണ് ആ പൊന്നുമകം പറയുന്നു ഉസ്താദ് എൻ്റെ ഉമ്മാൻ്റെ മയ്യത്ത് നിസ്കരിച്ചതിക്കയാട് എന്റെ ഉമ്മയുടെ മയ്യത്ത് നിസ്കരിച്ചതിക്കയാണ് എന്റെ വാപ്പ മയ്യത്ത് നിസ്കരിക്കുമ്പോ എന്റെ വാപ്പയുടെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ ഹാഫിലായി എനിക്ക് നിസ്കരിക്കണം നിസ്കരിക്കണമുസ്താ ഒന്ന് ചിന്തിച്ചു നോക്കുപ്പാ പള്ളിക്കകത്ത് നിന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ പള്ളിയിലെ ഹതീബ് നിസ്കരിക്കാൻ കയറി നിൽക്കുമ്പോ നിന്റെ മക്കള് വന്നിട്ട് പറയും ഇതെന്റെ വാപ്പയാ ഞാൻ നിസ്കരിക്ക ഉമ്മയാ ഉസ്താദ് പക്ഷേ നിസ്കരിക്കുന്ന പൊന്നുമോൻ അവന് കള്ളു കുടിച്ചവനായിരിക്കുന്നവരായിരിക്കും നിസ്കരിക്കാത്തവരായിരിക്കാം ഈ മജിരസിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് ഉണർത്തുകയാണ് സുബഹി നിസ്കരിക്കാത്ത ആരും മയ്യത്ത് നിസ്കരിക്കല്ലേ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവച്ചിട്ട് എല്ലാരും നിസ്കരിക്കാതിൽക്കുമ്പോ ഈ മാമത്ത് നിൽക്കുന്നതിന് തൊട്ടു മുമ്പ് പൊന്നുപോരേ നെഞ്ചത്ത് കൈവച്ചിട്ട് നീയൊന്ന് ചിന്തിക്കണമല്ലോ ഇന്നത്തെ ദിവസം ഞാൻ സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ സുബഹി നിസ്കരിക്കാത്ത ദിവസം എന്ത് ചെയ്താലും വർഗത്തില്ലെന്ന് പ്രവാചകം പറഞ്ഞിരിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തീരുമാനിക്കടേ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മയ്യത്ത് കാരണം എന്തെന്നറിയുവോ പറയുന്നു മുഴുവനും കാണാതെ പഠിച്ച ഒരു പൊറ്റുപോരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ അവനെ പന്തു ആ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുമെന്ന് കവിടെ മുന്നിൽ പോയി നമ്മളത് ആ ചെയ്ത കേൾക്കണമെന്നില്ല മുന്നിൽ മുന്നിൽ പോയി അള്ളാഹു സ്വീകരിക്കണമെന്നില്ല പക്ഷേ നിന്നിട്ട് റബ്ബേ ഇതെന്റെ കൊടുക്കണേ എന്ന് പഠിച്ച ഒരു മകൻ ദുവാ ചെയ്ത അവൻറെ ലാഹുസ് എൻറെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എൻറെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ എൻ്റെ പൊന്നുമോൻ ഇർഫാൻ എൻ്റെ മയത്തിന്റെ മുന്നിൽ നിന്നതു ആ ചെയ്യണം പടച്ചറപ്പേ എൻ്റെ കൊടുക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പൊന്നുമോ നൂറ്റി നൂറ് രൂപ എന്റെ കയ്യിൽ തന്ന് നൂറ് രൂപ എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു സാധേതു ആ ചെയ്യണം ഞാൻ തീ മാഫിലാകണം എൻ്റെ റബ്ബേ ആറ് വയസ്സുള്ള സാധിക്കുന്നു പൊന്നുമോൻ ആ നൂറ് രൂപ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്തിനെന്നറിയുവോ എന്തിനെന്നറിയുവോ നാല് വയസ്സ് നാല് മാസം പ്രായമുള്ള എൻ്റെ പൊന്നുമോ വളർന്നു വരുമ്പോ അവന്റെ കയ്യിൽ കൊടുത്തിട്ടടാ നിന്നെ പോലെ ഒരു പയ്യൻ പറഞ്ഞതാ ഹാഫിലാകണേ എന്ന് എൻറെ പൊന്നുമോനെ ആഗ്രഹിപ്പിക്കാൻ ഞാൻ വീട്ടിൽ വെച്ചിരിക്കുകയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ തീരുമാനിക്കണേ നിന്റെ മക്കളിൽ ഒരുത്തനെ കൂടെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ മക്കളിൽ ഒരുത്തനെ ഹാഫിലാക്കിക്കോ എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് പറയുന്നു കോടികൾ കിട്ടിയാ നിനക്ക് സമാധാനമുണ്ടാകില്ല കോടികൾ കൊടുത്താ നിനക്ക് കെട്ടില്ല ഉമ്മ നീ നൊന്ന് പ്രസവിച്ച ഒരു അവനെ അവന്റെ കൈ പിടിച്ചുകൊണ്ട് നിനക്ക് പോകാൻ കഴിയും അതുകൊണ്ട് ഈ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ ഈ മജലിസിലിരുന്ന് തീരുമാനിച്ചോ നിനക്ക് പടച്ചമുന്തെന്ന മക്കളിൽ ഒരുത്തനെങ്കിലും ഹാഫിലാക്കാൻ ഈ മജിൽ കൊണ്ട് അള്ളാഹുബേ മക്കൾ ഹാഫിലാക്കണമെന്ന് ആരെല്ലാം നീയത്ത് ചെയ്യുന്നുണ്ടോ അവരുടെ മക്കളിൽ ഒരുത്തരയെങ്കിലും നീ ഹാഫിലാക്കണേ അല്ലോ അല്ലോ എന്റെ പ്രിയമുള്ളവരെ നാളെ സുബഹിന്റെ സമയത്ത് എഴുന്നേക്കുകയാണ് എല്ലാവരും പള്ളികള മിനാരത്തിൽ നിന്ന് അസ്വലാങ്കിന്റെ കേൾക്കുകയാട് ഈ മജിരസിൽ ഒരുമിച്ച് കൂടി ആണുങ്ങൾ മുഴുവനും പള്ളിയിലേക്ക് കടന്നു ചെല്ലുകയാ സഹോദരിമാര് മുഴുവനും മുസല്ലഗിലേക്ക് പൊതുപെടുത്തിട്ട് കയറുകയാട് ഒതുവെടുക്കുമ്പോൾ വൃത്തിയായി സമാധാനത്തോടുകൂടി ഒതുവെടുക്കണം മകരവിന്റെ ഒക്കെ സമയത്ത് നോക്കിയാ കാണാമ് പള്ളിക്കകത്ത് ഇമാമ അവസാനിരിക്കുമ്പോ ചിലരിങ്ങോട്ട് ഓടി ഓടിക്കേറി വരും ഇവൻ ഒതുവെടുക്കുമ്പോ കൈ കഴുകുന്നതൊക്കെ വന്ന് കാണണം ഒരു മൂന്ന് മുക്കല ഇങ്ങനെ കഴിങ്ങനെ കോരി കഴുകാൻ സമയമില്ലാത്തത് കാരണം കാണാൻ നമ്മൾ ഇത്രയും കാണുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തോ ആക്കിയിട്ട് ഓടുക എൻ്റെ പ്രിയപ്പെട്ടവര് സമാധാനത്തോടുകൂടി ഒളവെടുക്കണം എന്നിട്ട് മുസല്ലയിൽ കയറി നിന്നിട്ട് സ്വന്തം ശരീരത്ത് നോക്കണം ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹലാലാണോ ഹറാമാണോ ഹറാമാണെങ്കിൽ അത് മാറ്റണം എന്നിട്ട് ഹലാലായ വസ്ത്രം ധരിക്കണം എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പാ നാളത്തെ സുബഹി നമസ്കാരം എങ്ങനെയാ നിസ്കരിക്കേണ്ടതെന്നറിയുമോ എത്രയോ വർഷം കൊണ്ട് പള്ളിക്കകത്ത് പോയിട്ട് നീ നേരെ നിന്ന് നിസ്കരിക്കുകയാ കയ്യുടെ മുന്നിലേക്ക് നിന്നാണ് നിസ്കരിക്കുന്നത് ഹാത്തിമുല്ലാ സമ്മർദ്ദിയൊന്നാഘു താളു പറയുകയാ നാളെ എങ്ങനെയാ സുബകി നമസ്കരിക്കേണ്ടതെന്നറിയുമോ ഈ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഈ മതി

ആ കഴവയെ കണ്ടുകൊണ്ട് നിസ്കരിക്കട്ടേ നാളെ സുഭകി നിസ്കരിക്കുമ്പോ നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കഴവ കടന്ന് വരണം ആ കഴവയെ കണ്ടുകൊണ്ട് നിസ്കരിക്കുന്നവനെ പോലെ നിങ്ങൾ ആരെങ്കിലും നിസ്കരിച്ചാ നിങ്ങളുടെ നിസ്കാരത്തിന്റെ പരിപൂർണ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് റസൂല് പറയുകയാ നാളെ നിസ്കരിക്കുമ്പോഴ മുന്നിലേക്ക് കടന്ന് വരടം രണ്ടാമത്തെ കണ്ടീസനം തന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഇമാമ കൈകെട്ടുന്നതിന് മുമ്പ് നീയത്ത് ചെയ്യുന്നതിന് മുമ്പ് എന്റെ പൊന്ന മോനെ വലതുഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കടാ വലതുഭാഗത്ത് തിരിഞ്ഞു ഒരു കണ്ണും കാണാത്ത ഒരു ഹൃദയവും ചിന്തിക്കാത്ത പടച്ചവന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ ലഘുജന്നാ തിനത്തീന്ത ളം തേനരിപളമെഴുകുന്ന അല്ലാൻ്റെ സ്വർഗമുണ്ടല്ലോ പൊന്നുമോരേ വലതുഭാഗത്ത് കാണണം മോരേ എടാ ചെറുപ്പക്കാരാ എന്നിട്ട് ഇടതുഭാഗത്തേ കൊന്നു തിരിഞ്ഞു നോക്കടാ അല്ലാൻ്റെ കൊണ്ടു നിറച്ച നരകമുണ്ടല്ലോ അതാ മനുഷ്യരെയും കല്ലുകളത്തിക്കുന്ന നരകമുണ്ടല്ലോ ലോകത്ത് കടന്നു വന്ന മഹാന്മാരും മുഴുവനും ഓർത്ത് കരഞ്ഞു പോയ നരകമുണ്ടല്ലോ ചിബിരി പാതിരാത്രികൾ മുഴുവനും കരഞ്ഞ കബറ് കരഞ്ഞ നരകമുണ്ടല്ലോ മീ കായിലെന്ന മലക്ക് ചെയ്യാമത്ത് നാള് ചിരിക്കാതിരിക്കാനുള്ള കാരണം നരകം കണ്ടതാ പൊന്നുപോര് ഇന്ന അശദ്ധനാരി അതിന്റെ ീ നിനക്കൊണ്ട് സഹിക്കാൻ കഴിയല്ലടാ ഇടതുഭാഗത്ത് നീ നരകം കാണണം ചെറുപ്പക്കാരാ എന്നിട്ട് മനസ്സിൽ ചിന്തിക്കണമല്ല പടച്ചെറൊബേ എന്റെ നിസ്കാരം ശരിയായാല് എന്റെ നിസ്കാരം ശരിയായാൽ റബ്ബേ ഈ കാണുന്ന സ്വർഗം എനിക്കുള്ളതാ ഇത് കണ്ടു മരിക്കാൻ കഴിയുമല്ല എന്റെ നിസ്കാരം ശരിയായില്ലെങ്കിൽ ഇതിനകത്ത് കടന്ന് കരിയേണ്ടവനാണ് ഇതിനകത്തിട്ട് തന്നെ കത്തിക്കുമല്ല ആദ്യമല്ല സമ്മറിയൊള്ളാഘു താലാൻകു പറയുകയാ ചെറുപ്പക്കാരാ നാളെ സുബഹിക്ക് വേണ്ടി നീയത്ത് ചെയ്തിട്ട് കൈകട്ടുന്നതിന് മുമ്പ് വലതു ഭാഗത്തേക്കൊന്ന് നോക്കടാ വലതുഭാഗത്ത് സ്വർഗം കാടണം ഇടതുഭാഗത്ത് നരകം കാടണം കണ്ണിന്റെ മുന്നിൽ കഴിവലയം കടന്നു വരണം എന്നിട്ട് നിസ്കരിച്ച പൊന്നുമോരേ നിന്റെ നിസ്കാരം ശരിയാകുകയാ ഈ മജിലിസിൽ ഒരുമെച്ചു കൂടിയ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ മൂന്നാമത്തെ നിയമം എന്തെന്നറിയുമോ മൂന്നാമത്തെ നിയമം എന്തെന്നറിയുമോ നിസ്കരിക്കാൻ തണുപ്പ് പച്ചവെള്ളത്തിൽ പടച്ചവന്റെ പള്ളിക്കകത്ത് പോയിട്ട് കൈകെട്ടുന്നതിന് മുമ്പ് എന്റെ ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുവാപ്പാ നിന്റെ തോളിന്റെ പുറകില് നിന്റെ കഴുത്തിന്റെ പുറകിൽ മനുഷ്യൻ പതിങ്ങി നിൽക്കുകയാ ഒരാള് നിന്റെ കഴുത്തിന്റെ പുറകിൽ നിൽക്കുകയാ ആരംിയുമോ ആരെ നിന്റെ കഴുത്തിന്റെ പുറകിൽ നിൽക്കുകയാ എന്തിനു വേണ്ടിയും എന്തിനു വേണ്ടിയും ഉപ്പാവൊന്ന് സലാം വീട്ടു പാപ്പാ ഇടതുഭാഗത്തേക്ക് നീ ഒന്ന് സലാം വീട്ടിക്കഴിഞ്ഞാ നിന്റെ റോഹിനെ കൊണ്ടുപോകാൻ കാത്തു നിൽക്കുകയാ നാളത്തൊന്ന് നിസ്കരിക്കാൻ ഈ മജ്സിന് ഒരു മനുഷ്യന് പോലും അവകാശമില്ല നാളെ സമയത്ത് പള്ളിക്കകത്ത് മൂന്ന് കഷ്ടം പൊതിഞ്ഞിട്ട് നിന്റെ മയ്യത്ത് കൊണ്ട് വെക്കും പാപ്പാ അതുകൊണ്ട് നാളെ കൈകട്ടുമ്പോ ഒന്ന് തിരിഞ്ഞു നോക്കണേ നിന്റെ കഴുത്തിന്റെ പുറകിൽ അസുറായിലിനെ കാടണം ആരെങ്കിലും അസുറായിലിനെ കണ്ട് നിസ്കരിച്ചാ അവന്റെ നമസ്കാരം കണ്ടിട്ട് പോലും കരയുമെന്ത് മഹാന്മാരെ പഠിപ്പിക്കുമ്പോ നാലാമത്തെ പ്രിയപ്പെട്ട ഉമ്മാ കാലിനടിയിലേക്കൊന്ന് ഇവിടെയാ നിൽക്കുന്നതെന്നറിയുമോ പൊന്നുമോളെ നിന്റെ മുടിയെടുത്തിട്ട് ഈ ഏഴായിട്ട് മുറിച്ചിട്ട് അതിലൊരു കഷ്ടം എങ്ങനെ ഇരിക്കുമോ അതുപോലെയുള്ള ഒരു വസ്തു കൊണ്ടാ പടച്ചു സിറാത്ത് എന്ന് പറഞ്ഞ് നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന പാലമുണ്ടല്ലോ ആ പാലം ഇരുൾ മൂടിയതാ ആ പാലത്തിൽ നിന്ന് നരകത്തിലേക്ക് വീണുപോയാൽ രക്ഷപ്പെടാൻ കഴിയില്ല ഉമ്മ അതുകൊണ്ട് നിൽക്കുന്നത് വിടയാ സിറാത്ത് പാലത്തിൻ്റെ മുകളിലാ നിൽക്കുന്നത് അഞ്ചാമത്തെ കണ്ടീശനം തന്നറിയുമോ അഞ്ചാമത്തെ കണ്ടീശ്വനം തന്നറിയുമോ പൊന്നുമക്കളെ ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യം നാളത്തെ നിസ്കാരം നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യമാ പിന്നെ ഒരു അല്ല പറയാർ ഒരു സുബാനല്ല പറയാറ് പറയാറ് ോനെ നിനക്ക് സമയമില്ലടാ നിന്റെ ജീവിതത്തിൽ അവസാനത്തെ നല്ല കാര്യം നാളത്തെ അതുകൊണ്ട് ഈ അഞ്ച് കാര്യങ്ങൾ അനുസരിച്ച് ആരെങ്കിലും നിസ്കരിച്ചാൽ അവന്റെ നമസ്കാരത്തിന്റെ പരിപൂർണ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് ഒന്ന് കൈ കെട്ടുന്നതിന് മുമ്പ് നോക്കുമ്പോ കണ്ണിന്റെ ഇടയിൽ കണ്ണിന്റെ മുന്നിൽ കഴിവ വരണം വലതുഭാഗത്ത് ഭാഗത്ത് സ്വർഗം ഇടത് നരകം കഴുത്തിന്റെ പുറകിൽ അസിറായിൽ കാത്തു നിൽക്കുന്നു കാലിന്റെ അടിയിൽ പാലം വരിച്ചു കിട്ടിയിരിക്കുന്നു നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യം ഒന്ന് നിസ്കരിച്ചു നോക്കുമ്പോനെ ഒന്ന് നിസ്കരിച്ചു നോക്കുമ്പോനെ ഇന്ന് ഈ ഷായിക്കു നിന്റെ മുന്നിൽ വന്ന് നിന്ന് ചിരിച്ച ശൈത്താൻ നീ നാളെ സുബഹി നിസ്കരിക്കുമ്പോൾ നിന്റെ നിസ്കാരം കണ്ടിട്ട് കരയുന്നത് കാണാൻ കഴിയും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് രാത്രി അങ്ങ് പോയാൽ നാളെ സുബഹി ഇതുപോലെ നിസ്കരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ചിലപ്പോൾ നാളെ പോയി നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പറ്റണമെന്നില്ല ഒന്ന് പരിശ്രമിക്ക മരിക്കുന്നതിന് മുമ്പ് എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ നിസ്കരിക്കാൻ കഴിഞ്ഞ ആ ഒറ്റ നിസ്കാരം മതി നിനക്ക് സ്വർഗത്തിൽ പോകാൻ അള്ളാഹു നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകിയെ ഗ്രഹികുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകിയെ ഗ്രഹികുമാറാകട്ടെ ഇങ്ങനെ നിസ്കരിക്കുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താന്നറിയാ ഇങ്ങനെ നിസ്കരിക്കുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആരിലാ ഇലാഹ ഇല്ലല്ലോ പറഞ്ഞു തന്നില്ലെങ്കിലും ഇങ്ങനെ നിസ്കരിക്കുന്ന മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇലാഹ മക്കള് മുമ്പിൽക്കുന്നു നടക്കുന്നു ഉമ്മ നടക്കുന്നു മക്കള് കയ്യിൽ ഫോൺ വെച്ചോണ്ടിരിക്കാൻ തീർന്നെങ്കി വിളിച്ചു പറയാൻ ഇങ്ങനെ എല്ലാരും നിന്റെ മുന്നിലൂടെ നടക്കുന്ന സമയത്ത് നീ ഇങ്ങനെ നിസ്കരിച്ചവനാണെങ്കിൽ നിനക്ക് ചൊല്ലി അസറായി ചൊല്ലിത്തരുമെന്ന് ആര് ഷഹാദത്ത് തരും ചൊല്ലിത്തരും പറഞ്ഞു തരും അള്ളാഹു പറയുന്നത് കേട്ട് ഉറക്ക പറഞ്ഞു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇവിടെ വന്നിട്ട് ഒന്നും തരാതെ പോയ എനിക്കും ഉറക്കം വരൂല്ല എന്തായാലും ഇപ്പൊ ഒരു സഹോദരി എഴുത്ത നുസ്താദ കടങ്ങൾ മാറാൻ വേണ്ടി ഇൻഷാ അല്ലാ കടക്കാരായി മരിക്കാതിരിക്കാൻ കടക്കാരായി മരിക്കാതിരിക്കാൻ കടമുള്ളവരുടെ കടം മാറാൻ രണ്ട് കാര്യം ചെയ്താൽ മതി അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകെ മഹാനായി റസൂൽ അള്ളാഹിഹു അലഹി വസ്ലമാ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ കടങ്ങളാണ് പ്രശ്നങ്ങളാണ് എന്ത് ചെയ്തിട്ടും പറക്കത്തില്ല ഞാൻ കടക്കാരനായി മരിച്ചു എന്ന് ഭയപ്പെടുന്നു അള്ളാഹന്റെ റസൂൽ രണ്ട് കാര്യം പറഞ്ഞു വരുന്നു ആ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു തരാൻ ചെയ്യുമല്ലോ ഒന്ന് വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വീട്ടിൽ നിന്ന് വെളിയിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമ്പോ വീടിന്റെ വാതിലിൽ ആദ്യം ആരെ കാണുന്നു അവനോട് നീ സലാം പറയണമെന്ന് റസൂൽ പള്ളി വന്ന് ഉസ്താദിനോട് മോദിനോട് സെക്രട്ടറിയോട് പ്രസിഡന്റോട് റോഡേ വരുന്നവനോട് പോകുന്നവനോട് എല്ലാം സലാം പറയും ഇന്ന് വരെ വീട്ടിൽ പോയിട്ട് വീടിന്റെ വാതിൽ ചിലപ്പം ഭാര്യയായിരിക്കും അല്ലെങ്കിൽ മകനായിരിക്കും അല്ലെങ്കിൽ വാപ്പയായിരിക്കും സലാം പറയുന്ന എത്ര പേരെയും അജിരിസിലുണ്ടെന്ന് സ്വന്തം ഒന്ന് ആലോചിച്ചു നോക്കാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇന്ന് താത്തയെ കാണാൻ വാത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ ഭർത്താവ് വലിയ മനുഷ്യൻ അയാൾ പിന്നെ എല്ലാം അറിയുന്ന ആളാണ് തങ്ങളാ നല്ല ഉറക്കമായിരിക്കും താത്ത എന്നെ വിളിച്ചു കഥകം കൊട്ട് തുറന്നു താത്ത ഉടനെ അസ്സലാക്കും അങ്ങനെ വിചാരിക്കും പഠിച്ചവനെ ഇളവിയിരിക്കുന്നു ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ട് പോവാം പിന്നാണെ വണ്ടി പിടിക്കണല്ലോ കാരണം ആദ്യമായിട്ട് നടക്കുന്ന സംഭവം അതുകൊണ്ട് ഇൻഷാല്ല വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ കേറുമ്പോ എന്തിക്കണം സലാം പറയണം പറയൂ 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 അള്ളാഹു ഭാഗ്യം നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ രണ്ട് രണ്ട് വീടിനകത്ത് കയറി വീടിനകത്ത് കയറിയിട്ട് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ ആ വസ്ത്രം ഊരിയിട്ട് അത് തൂക്കിയിടുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹീം അഹദ് സമദ് ലം വലം വലം ഈ സൂറത്ത് നിത്യമായിട്ട് പറയുന്നവൻ അവൻ കടക്കാരനായി മരിക്കില്ലെന്ന് അല്ലാഹു ഭാഗ്യ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഈമാനുള്ളവരിൽ എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ